എപ്പോഴും ഓഫറുകളുടെ പെരുമഴ ഒരുക്കുന്ന അറ്റ്ലസ് ഇത്തവണ ഒരു തകർപ്പൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാ അറ്റ്ലസ് ഷോറൂമുകളിലും NRI trolley fest നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ബ്രാൻഡ് ട്രോളീസുകൾക്കെല്ലാം തന്നെ 70% വരെ ഓഫറാണ് അറ്റ്ലസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
വിവിധ ബ്രാൻഡഡ് ട്രോളികളുടെ ഒരു വലിയ കളക്ഷനാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. Upper case, Camlient, VIP, American Tourister, Space, Prince, Aristocrat തുടങ്ങിയ ബ്രാൻഡഡ് ട്രോളികൾ എല്ലാം തന്നെ നിങ്ങൾ വിചാരിക്കാത്ത വിലയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
കാമലിയൻ ട്രോളി ബാഗുകൾ 70% വരെ ഓഫറിൽ, അമേരിക്കൻ ടൂറിസ്റ്റർ 50% വരെ ഓഫറോട് കൂടി.
കേരളത്തിൽ ഉടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് ബൾക്കായി പർച്ചേസ് ചെയ്യുന്നതിനാലാണ് അറ്റ്ലസിന് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ പ്രൊഡക്റ്റുകൾ എല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ഈ കാണുന്ന Aristocrat 3 set combo pack വെറും 6999 രൂപയ്ക്ക്. 21,265 രൂപയുടെ സ്പേസ് ട്രോളി ബാഗ് ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 9,999 രൂപയ്ക്ക്. Prince trolley bag 3 set combo 6899 രൂപ മാത്രം.
കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത ഓഫറുകളിലാണ് കേട്ടോ ട്രോളി ബാഗുകൾ എല്ലാം തന്നെ അറ്റ്ലസിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഈ അവസരം പാഴാക്കാതെ പെട്ടെന്ന് പോരെ അറ്റ്ലസിലോട്ട്.